ഞാനിപ്പോൾ ഉള്ളത് പാടിയോട്ടിച്ചാലിലെ വ്യാപാര സ്ഥാപനമായ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിലാണ്. ഇവിടുത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളോട് അകലം പാലിക്കുക എന്നുള്ളതാണ്. ഈ സൂപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങൾ അറിയാം. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്കെതിരെ വാചാലരായി സംസാരിക്കുന്നവരാണ് മിക്കവരും. എന്നാൽ അതിനെതിരെ പൊരുതി മാതൃകയാവുകയാണ് പാടിയോട്ടുചാലിലെ ശശിധരൻ എന്ന വ്യാപാരി.
നിരോധിത പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും വരവ് കുറക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രാവശ്യം പഞ്ചായത്തും ഹരിതകർമ്മസേനയും ഹരിത മിഷൻ്റെയും സംയുക്തമായിട്ട് ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി പാടിയോട്ടുചാൽ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഒരു വ്യാപാരി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറക്കാൻ? ആ സമയത്ത് ഞാൻ ആദ്യം ചെയ്തിരുന്നത് ഷോപ്പിൽ വരുന്നവർക്ക് തുണിസഞ്ചി തയ്ച്ചു കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും ഒരു പ്രായോഗികമായില്ല, വീണ്ടും വീണ്ടും അത് കൊണ്ടുവരുന്നില്ല. പിന്നീട് അതിൻ്റെ ഉപയോഗം കുറക്കാനായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാഴ്ചപ്പാടാണ്, കടയിൽ സാധനം വാങ്ങിക്കാൻ വരുമ്പോൾ സഞ്ചിയുമായിട്ട് വരുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി എൻ്റെ കടയിൽ നിന്നും സാധനം വാങ്ങുന്ന, സഞ്ചിയുമായി വന്ന് സാധനം വാങ്ങുന്ന ആളുകൾക്ക് ഒരു സമ്മാനം എന്ന നിലയിൽ ഓരോ മാസവും നറുക്കെടുപ്പിലൂടെ പത്ത് കിലോ അരിയും അല്ലെങ്കിൽ കുറച്ച് അതിൻ്റെ ആനുപാതികമായിട്ടുള്ള കിറ്റ് ഇത് എല്ലാ മാസവും കൊടുത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പരിധി വരെ അവരെ പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് പകരം തുണിസഞ്ചി കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ എൻ്റെ കടയും പരിസരവും ഞാൻ രാവിലെ വന്നാൽ ഫസ്റ്റ് പരേഡ് എന്നുള്ള നിലയിൽ അവിടെയുള്ള ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒക്കെ പെറുക്കിയെടുത്ത് ക്ലീനാക്കി വെക്കുന്നുണ്ട്. അതിന് ഞാൻ വേറെ ആരെയും കാത്തു നിൽക്കാറില്ല. പിന്നെ പൊതുസ്ഥലത്ത് പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതിരിക്കാൻ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ പബ്ലിക് പ്ലേസ്, നമ്മുടെ ആയുർവേദ ആശുപത്രി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഞാൻ അമ്പത് കിലോ കപ്പാസിറ്റിയുള്ള ഡസ്റ്റ് ബിന്നുകൾ നൽകിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നൽകിയിട്ടും അതിൻ്റെ മേലെ ഞാൻ എൻ്റെ കടയുടെയും എൻ്റെ ഫോൺ നമ്പറും സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ ഈയിടെ ഒരാൾ ബസ് സ്റ്റാൻഡിൽ വെച്ച് വിളിക്കുകയുണ്ടായിരുന്നു, നിങ്ങൾ വെച്ച ഡസ്റ്റ് ബിൻ നിറഞ്ഞിട്ടുണ്ട്, അതൊന്ന് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് എന്നെ തന്നെയായിരുന്നു വിളിച്ചത്. ഞാനത് പഞ്ചായത്തിലേക്ക് വിളിച്ചു പറയുകയും പഞ്ചായത്തിൽ നിന്ന് ആളുകൾ വന്ന് അത് ക്ലീൻ ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്.
റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനായ ശശിധരന്റെ ഈ പ്രവർത്തനം മാതൃകയാക്കേണ്ടതാണ്.